ഞെട്ടിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് വന്നിട്ടുണ്ട് നമ്മുടെ റോയ് സാറിന്റെ മരണത്തെക്കുറിച്ചൊക്കെ. അത് ഞാനിപ്പോൾ പ്ലേ ചെയ്ത് തരാം. അതിനുശേഷം നമ്മുടെ റോയ് സാറ് ഏറ്റവും അവസാനം മരിക്കുന്നതിന് ഒന്നോ രണ്ടോ ദിവസം മുമ്പ് പറഞ്ഞ ചില കാര്യങ്ങൾ, അതിന്റെ ഒരു വീഡിയോ ക്ലിപ്പുണ്ട്, അതും ഞാനിപ്പോൾ പ്ലേ ചെയ്ത് തരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്. നമ്മുടെ റോയ് സാറ് വെടിവെച്ച് സ്വയം മരിച്ചു എന്നാണ് ഞാനും നിങ്ങളും വാർത്ത കേട്ടത്. എന്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ അതൊരു കൊലപാതകമായിരിക്കും. എനിക്കൊരു സംശയമുണ്ട്. ഇതിനെ നല്ലോണം അന്വേഷിക്കണം. എന്തുകൊണ്ടാണ് ബ്രോ അങ്ങനെ പറയാനുള്ള കാരണം?
Dear friends, good afternoon. Wish you all a very happy seventy-seventh Indian National Republic Day. This is a great day in each one of our lives. So wishing you and your family again a very, very happy.
Okay, രണ്ടോ മൂന്നോ ദിവസം മുമ്പ് മാത്രം പറഞ്ഞ ഒരു കാര്യമാണ് ഹാപ്പി റിപ്പബ്ലിക് ഡേ. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുകയാണ്. രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ ആത്മഹത്യ ചെയ്യുന്നു, എന്റെ മൈൻഡ് സെറ്റ് ഒരിത്തിരി പോലും ശരിയില്ല, അന്നെങ്കിൽ ഞാൻ നല്ലൊരു കൂട്ടും സൂട്ടുമൊക്കെ ഇട്ട് ഹാപ്പി റിപ്പബ്ലിക് ഡേ എന്ന് ഒരിക്കലെങ്കിലും ഞാൻ പറയോ? നോക്കൂ നിങ്ങൾ, നിങ്ങളൊക്കെ പറയും നമ്മുടെ, അതായത് I T അന്വേഷിച്ചു, നമ്മുടെ റോയ് സാറ് വലിയൊരു കേസിൽ കുടുങ്ങി, റോയ് സാറിനോട് എന്തോ ഒരു ഡോക്യുമെൻറ്റ്സ് ചോദിച്ചു, ആ ഡോക്യുമെൻറ്റ്സ് ഇല്ല, റോയ് സാറിന്റെ ബിസിനസ് കള്ള ബിസിനസ്സാണ്, അങ്ങനെ ഉത്തരം മുട്ടുമ്പോൾ പേടിച്ചിട്ടാണ് റോയ് സാറ് മരിച്ചത് എന്ന് ചിലരെങ്കിലും പറയും. അവരോടൊരു കാര്യം പറയുകയാണ്, ആരാണ് റോയ് സാറ്? പൂത്ത പൈസയുണ്ടൊക്കെ, കള്ളക്കേസാണെങ്കിലും ഉള്ള കേസാണെങ്കിലും അങ്ങേര് അകത്ത് പോയി കഴിഞ്ഞാൽ അങ്ങേരെ പുഷ്പം പോലെ പുറത്ത് കൊണ്ടുവരാൻ ഈസിയാണ്. കാരണം അത്രയും പൈസയുണ്ട്. അത്ര വലിയ ഒരാൾ ഇങ്ങനെ ഒരു ആത്മഹത്യ ചെയ്യുമോ? നിങ്ങൾ ഓരോരുത്തരും പറയണം. നോക്കൂ, രണ്ട് ദിവസം മുമ്പ് ഹാപ്പി റിപ്പബ്ലിക് ഡേ എന്ന് പറഞ്ഞ് വീഡിയോ ഇട്ട ഒരു മനുഷ്യൻ ഒരു സുപ്രഭാതത്തിൽ വെടിവെച്ച് കൊന്നു, അതായത് വെടിവെച്ച് സ്വയം മരിച്ചു. ഇവിടെ നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ട ഒരു കാര്യം, I T ഈ കേസ് എന്തോ ഒരു തട്ടിപ്പോ എന്തോ ഒരു ഒരു കേസ് അന്വേഷിക്കുന്ന നമ്മുടെ റോയ് സാറിന്റെ എന്തോ ഒരു കേസ് അന്വേഷിക്കുന്ന ഈ അന്വേഷണ സംഘം ഒരു ഡോക്യുമെൻറ്റ്സ് ചോദിച്ചു, ആ ഡോക്യുമെൻറ്റ്സ് ഇപ്പം തരാമെന്ന് പോയി നമ്മുടെ റോയ് സാറ്. അതിനുശേഷം സ്വയം വെടിവെച്ച് മരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിലെന്തെങ്കിലും ഒരു അത്ഭുതം വേണ്ടേ? ആരാണ് റോയ് സാറ്? എത്ര പൈസയാണ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത്? അപ്പോൾ അത് എനിക്ക് പേഴ്സണലി നല്ലോണം സംശയമുണ്ട്. ആരോ ഒരാൾ കൊന്നതാണ്, കൊന്നതിന് ശേഷം സ്വയം വെടി, നമ്മൾ സിനിമയിലൊക്കെ കാണുന്നത് പോലെ ആരോ കൊന്നതാണെന്നാണ് ഞാൻ പേഴ്സണലി മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനെ നല്ലൊരു ഉദ്യോഗസ്ഥർ സി ബി ഐ ഒക്കെ അന്വേഷിച്ചിട്ട്, അതായത് നമ്മുടെ റോയ് സാർ എന്ന് പറയുന്നത് പാവങ്ങളെ സഹായിക്കുന്ന വലിയ മനുഷ്യനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, ബിഗ് ബോസിൽ നമ്മുടെ അനീഷ്, അനീഷിന് പത്ത് ലക്ഷം, എല്ലാവരും അനീഷിന്റെ കൈവിട്ട സമയത്ത് ഒരു പത്ത് ലക്ഷം കൊടുത്തൊരു വലിയൊരു മഹാനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഈ കേസിനെ നമ്മൾ അന്വേഷിക്കണം, ഇതിൽ ദുരൂഹത ഉണ്ട് എന്നൊക്കെ. അപ്പോൾ നമുക്ക് എന്തായാലും അവിടുത്തെ സൈഡിൽ നിന്ന് ഞെട്ടിക്കുന്നൊരു ഓഡിയോ ക്ലിപ്പ് വന്നിട്ടുണ്ട്, അത് ഒന്ന് ഞാനൊന്ന് പ്ലേ ചെയ്ത് തരാം. ഓക്കെ.
ബ്രോ, ഇതൊരു മർഡർ ആയിട്ട് മർഡർ ആവാനുള്ള ചാൻസ് കൂടുതലല്ലേ? ഇപ്പൊ റീസെന്റ് ആയിട്ട് റോൾസ് റോയ്സ് ഒക്കെ ഇറക്കിയ ആളാണ്. പോരാത്തതിന് ആവശ്യത്തിനല്ല, ആവശ്യത്തിലധികം സെറ്റിൽഡ് ആയിട്ടുള്ള ഒരാളും കൂടിയാണ്. ഫിനാൻഷ്യലി നോക്കുകയാണെങ്കിൽ ആൾക്ക് ഒരു പ്രശ്നവും ഇല്ല. ഏഹ് ഏഹ് അടിച്ചു പൊളിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ ഗൺ ഷോട്ടും കൂടി, സൂയിസൈഡ് ചെയ്യാൻ യൂസ് ചെയ്തത് ഗണ്ണാണ്. അത് വെച്ച് നോക്കുമ്പോൾ തന്നെ ഒരു ദുരൂഹത ഇല്ലേ? ഏഹ് ഇതൊക്കെ കൂട്ടി യോജിപ്പിക്കുമ്പോൾ ഒരു മർഡറായിട്ട് വരാനുള്ള ചാൻസ് കൂടുതലാണ്.
ഓക്കെ, ഇദ്ദേഹം അതായത് ഇദ്ദേഹത്തിൻ്റെ സംശയം പറയുകയാണ്, ബാംഗ്ലൂർകാരനാണ്. അതായത് ആർക്കെങ്കിലും സംശയമാവും. ഇപ്പോൾ എൻ്റെ കയ്യിൽ പൂത്ത പൈസയുണ്ട്, ഒരു എക്സാമ്പിൾ നിങ്ങൾ ചിന്തിക്കൂ, എൻ്റെ കയ്യിൽ പൂത്ത പൈസയുണ്ട്, പൂത്ത ബിസിനസ്സും കാര്യങ്ങളും ഇഷ്ടം പോലെ ആൾക്കാരുമുണ്ട്. അപ്പോൾ എനിക്ക് പേഴ്സണലി ഒരു കേസ് വന്നു കഴിഞ്ഞാൽ അതിനെ ഡീൽ ചെയ്യാൻ നമ്മുടെ മാനേജേഴ്സ് ഉണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അങ്ങനെ ഒരാൾ ഒരു സുപ്രഭാതത്തിൽ വെടിവെച്ച് മരിക്കുന്നു എന്ന് പറയുന്നത് അത്ഭുതം തന്നെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ റോയ് സാറ് ഏറ്റവും അവസാനം രണ്ടോ മൂന്നോ ദിവസം മുമ്പ് ചെയ്ത ഒരു വീഡിയോ ക്ലിപ്പുണ്ട്, അത് ഞാൻ പ്ലേ ചെയ്യാം. അതിനു മുമ്പ് ഇന്ന് ഏറ്റവും അവസാനം ഈ വാർത്ത, അതായത് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് വന്ന നമ്മുടെ വാർത്തയുടെ ക്ലിപ്പ് നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
മൂന്ന് ദിവസമായി കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഹെഡ് ഓഫീസിൽ I T raid നടക്കുന്നുണ്ട്. ഫയലുകൾ പരിശോധിക്കുന്നതിനിടെ കൂടുതൽ ഫയലുകൾ കൊണ്ടുവരാൻ ഡോക്ടർ റോയ് സി ജെയോട് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടു. ഫയലെടുക്കാൻ മുറിയിലേക്ക് പോയ റോയ് സി ജെ സ്വയം വെടിയുതിർക്കുകയായിരുന്നു. വെടിയൊച്ച കേട്ടെത്തിയ ജീവനക്കാർ വേഗത്തിൽ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ഡോക്ടർ റോയ് സി ജെയെ അറസ്റ്റ് ചെയ്യുമെന്ന സൂചന ഉണ്ടായിരുന്നുവെന്നും ഒരു മണിക്കൂറോളം I T ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തുവെന്നും ജീവനക്കാർ മൊഴി നൽകി. ഡോക്ടർ റോയ് സി ജെയുടെ മരണത്തിൽ ആത്മഹത്യയ്ക്ക് പോലീസ് കേസെടുത്തു.
ഓ നല്ല പോലീസാണ്. അതായത് നമ്മുടെ റോയ് സാറിനെതിരെ വീണ്ടും പോലീസ് കേസെടുത്തു. ആ ആത്മാവിനെ അല്ലെങ്കിൽ ആ ഡെഡ് ബോഡിയെ ഇനി ചോദ്യം ചെയ്യാൻ വിളിച്ചാൽ മതി. ഒരു കാര്യം ഞാൻ പറയുകയാണ്, ഇതിലെന്തോ ഒരു ദുരൂഹത എനിക്ക് പേഴ്സണലി മണക്കുന്നുണ്ട്, നല്ലോണം മണക്കുന്നുണ്ട്. ഇതൊക്കെ പുറത്തു വരും, അത് ഉറപ്പാണ്. ഇതിലൊക്കെ രാഷ്ട്രീയവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് ഞാൻ പേഴ്സണലി മനസ്സിലാക്കുന്നത്. എന്തായാലും ഇത്രയും വലിയൊരു ആള്, ഇത്രയും വലിയൊരു മനുഷ്യന് അത്ര ഈസിയായി ഒന്നും മരിക്കൂലെന്നേ. എന്ത്, അതായത് രണ്ട് ദിവസം മുമ്പ് ചിരിച്ച് വീഡിയോ ഇട്ട ഒരാൾ ഇപ്പോൾ പെട്ടെന്ന് മരിക്കുന്നതാണോ? എനിക്ക് പേഴ്സണലി നല്ലോണം ഡൗട്ട് ഉണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും വാർത്തയുടെ ക്ലിപ്പ് ബാക്കിയും കൂടി കേട്ട് നോക്കാം.
In, uh, since last two to three days, the income tax team were having a search and uh, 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 search uh, of this premises, but we are not aware of all the details.
I T ഉദ്യോഗസ്ഥർ നിരന്തരമായി സമ്മർദ്ദം ചെലുത്തിയെന്നും confident group legal adviser Prakash പറഞ്ഞു.
ಅದೇನೋ ಅವ್ರಿಗೆಲ್ಲ ಅವರ ದೊಡ್ಡ ಧೈರ್ಯವಂತ, ಅವೆಲ್ಲ ಅವ್ರಿಗೆ ಮ್ಯಾಟ್ರೇ ಅಲ್ಲ ಅದು. ಆದರೆ ಅದು ತನಿಖೆ ಆಗಬೇಕಾಗಿದೆ. ಇವರು ಈ ಮಟ್ಟಕ್ಕೆ ಇವತ್ತು ಹೋಗಿದ್ದಾರೆ ಅಂತಂದ್ರೆ ಅದ್ರ ಹಿಂದೆ ಏನಾಗಿದೆ ಅನ್ನೋದನ್ನ ತನಿಖೆ ಆಗಬೇಕಾಗಿದೆ. ಬಹುಶಃ ಇರ್ಬೋದೇನೋ, ಅದು ಮುಂದಿನ ದಿನಗಳಲ್ಲಿ ಅದು ಗೊತ್ತಾಗ್ತೈತೆ. ಅವರ ಕುಟುಂಬ ವರ್ಗ ಅದನ್ನ ಹೇಳ್ತಾರೆ.
ಆಗಿತ್ತು ಅಂತ ನಾವು ಕೇಳ್ಪಟ್ಟಿದ್ವಿ. ಆದರೆ ಇವತ್ತಿನ ರೈಡು ಏನಾಗಿದೆ, ಅದು ಅತ್ಯಂತ ಪ್ರೆಷರ್ ಮಾಡಿದ್ರು ಅಂತೇಳಿ ಕೇಳ್ಪಟ್ಟೆ ನಾನು.
ഓക്കെ, ഒരു കാര്യം ഞാൻ പറയാം. അതായത് ഈ കേസിനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചപ്പോൾ എന്താണ് നമ്മൾ റോയ് സാറിൻ്റെ കേസ്, എന്തോ പൈസയുടെ ഒരു ഇടപാടാണ്, കോടതി സ്റ്റേ ഇട്ടതായിരുന്നു. അതായത് ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യരുതെന്നൊക്കെ പറഞ്ഞിട്ട് അതിനുശേഷം അന്വേഷണ സംഘം നല്ലോണം സ്ട്രോങ് ചെയ്ത് ആ സ്റ്റേ ഒഴിവാക്കി വീണ്ടും നമ്മുടെ റോയ് സാറിനെ ചോദ്യം ചെയ്തതാണ്. എനിക്ക് പേഴ്സണലി നല്ലോണം സംശയമുണ്ട്. നമ്മളൊക്കെ സിനിമയിലൊക്കെ കാണുന്നതാണ് ഇത്തരത്തിലുള്ള മേർഡർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട്. എത്രയും പെട്ടെന്ന് ഇതിനെ നല്ല രീതിയിൽ അന്വേഷിക്കണം. ഇപ്പോഴത്തെ കാലഘട്ടമല്ലേ, ഈസിയാണ്. ഇപ്പോൾ എന്നെ ഒരുത്തൻ വന്ന് കൊന്നു കഴിഞ്ഞാൽ അത് ആത്മഹത്യയായി തെളിയിക്കാൻ വെറും ഈസിയാണ്. അതായത് ഇപ്പോൾ സംവിധാനമുണ്ട്. ഒരുത്തി ഇപ്പോൾ എന്നെ ഒരാൾ വന്ന് തൊട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്നെ വെടിവെച്ച് കഴിഞ്ഞാൽ അത് ആത്മഹത്യ പോലെ, അതായത് അവൻ്റെ ഫിംഗർ പ്രിൻ്റ് ഒന്നും വരൂല. അങ്ങനെ ഒരു രണ്ട് മൂന്ന് കൈക്ക് കവറും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ആ ടവർ ലൊക്കേഷനിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? റോയ് സാറിന് ഏറ്റവും അവസാനം ആരാണ് ഫോൺ വിളിച്ചത്? ആരാണ് മെസ്സേജ് അയച്ചത്? ഇക്കാര്യങ്ങളൊക്കെ എന്ത് കേസായിരുന്നു അന്വേഷിച്ചത്? അന്വേഷണ ഉദ്യോഗസ്ഥരെ അടക്കം ചോദ്യം ചെയ്തുകൊണ്ട് വലിയ രീതിയിൽ, കാരണം ഇദ്ദേഹം നമ്മുടെ കോൺഫിഡൻസ് ഗ്രൂപ്പിൻ്റെ റോയ് സാർ എന്ന് പറയുന്ന ഒരു മനുഷ്യന് പാവങ്ങളെ സഹായിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അദ്ദേഹത്തിന് നീതി കിട്ടണം. എനിക്ക് സംശയമുണ്ട്, അതായത് നമ്മളെ സംശയം തീർക്കണം. കേസ് അന്വേഷിച്ചിട്ട് ഒരു തുമ്പുമില്ല, അദ്ദേഹം അതായത് എന്തോ ടെൻഷന് പിടിച്ചിട്ട് ആത്മഹത്യ ചെയ്തെങ്കിലൊക്കെ അങ്ങനെ നമുക്കൊരു അതിൻ്റെ ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു എവിഡൻസ് നമുക്ക് കിട്ടണം. അല്ലാതെ സ്റ്റാർട്ടിങ് തന്നെ ജീവനൊടുക്കി ജീവനൊടുക്കി അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് വാർത്ത കൊടുക്കേണ്ടത് തന്നെ ഇങ്ങനെയാണ്, ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തി എന്താണ് സത്യാവസ്ഥ എന്നറിയില്ല എന്ന് പറഞ്ഞിട്ടാണ് വാർത്ത കൊടുക്കേണ്ടത്. ഇത്രയും വലിയ ബിസിനസ്സായിട്ടുള്ള ഒരാൾ അങ്ങനെ ചെയ്യുമോ എന്ന് എനിക്ക് പേഴ്സണലി അറിയില്ലായിരുന്നു. ഒരു വാർത്തയുടെ ക്ലിപ്പും കൂടി കേട്ടുകൊണ്ട് നമുക്ക് ഏറ്റവും അവസാനം എന്താണ് റോയ് സാർ പറഞ്ഞത് അത് ഞാൻ വെച്ച് തരാം. ഓക്കെ,
മരണത്തിന് ഉത്തരവാദി ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരാണെന്നും ഉദ്യോഗസ്ഥർ നിരന്തരമായി സമ്മർദ്ദം ചെലുത്തിയെന്നും confident group legal adviser Prakash ആരോപിച്ചു.
Confident group doctor C J Roy മലയാളികൾക്ക് സുപരിചിതമായ രണ്ട് പേരുകളാണ്. ഈ ഡോക്ടർ സി ജെ റോയ് ഇന്ന് വൈകിട്ട്, ഈ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഉടമ സി ജെ റോയ് ഇന്ന് വൈകിട്ട് മൂന്ന് പതിനഞ്ചിന് അദ്ദേഹത്തിന്റെ ബംഗളൂരുവിലെ ഓഫീസിന്റെ ആസ്ഥാന മന്ദിരത്തിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തി. അദ്ദേഹം സ്വയം വെടിവെച്ച് മരിക്കുകയായിരുന്നു. നെഞ്ചിന് താഴെയാണ് വെടിയേറ്റത്. ഈ വെടിശബ്ദം കേട്ട ഉടൻ തന്നെ ജീവനക്കാർ, സഹപ്രവർത്തകർ ഓടിയെത്തി അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ ആശുപത്രിയിൽ എത്തിക്കും മുമ്പ് തന്നെ മരണം സ്ഥിരീകരിക്കുകയാണ് ചെയ്തത്. തൊട്ടപ്പുറത്തുള്ള എച്ച് എസ് ആർ ലേഔട്ടിലെ നാരായണ ആശുപത്രിയിലാണ് അദ്ദേഹത്തെ എത്തിച്ചത്. എന്നാൽ മരണം സ്ഥിരീകരിച്ചു. ഇന്ന് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ മൂന്ന് ദിവസമായി I T ഉദ്യോഗസ്ഥർ റെയ്ഡ് നടത്തുന്നുണ്ട്. കൊച്ചിയിൽ നിന്നുള്ള I T ഉദ്യോഗസ്ഥരാണ് ഇവിടെ റെയ്ഡ് നടത്തുന്നത്. അവർ ഇന്ന് രാവിലെയും ഇവിടെ എത്തിയിരുന്നു. തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം ഈ ഡോക്ടർ സി ജെ റോയി അവർ ഇവിടേക്ക് വിളിച്ചു വരുത്തി. തുടർന്ന് ഒരു മണിക്കൂറോളം അദ്ദേഹത്തെ ചോദ്യം ചെയ്തു, വിശദാംശങ്ങൾ ചോദിച്ചറിഞ്ഞു, ചില ഡോക്യുമെന്റുകൾ ആവശ്യപ്പെട്ടു. അദ്ദേഹം ആ ഡോക്യുമെന്റുകൾ കൈമാറി. പിന്നീട് കൂടുതൽ ചില ഡോക്യുമെന്റുകൾ ആവശ്യപ്പെട്ടു. ഈ ഡോക്യുമെന്റുകൾ ഉടൻ കൈമാറാമെന്ന് ഏറ്റാണ് അദ്ദേഹം സ്വന്തം മുറിയിലേക്ക് പോയത്. എന്നാൽ പിന്നീട് അത് അവിടെ നിന്ന് കേട്ടത് ഒരു വെടിയൊച്ചയായിരുന്നു. ഈ ശബ്ദം കേട്ട ഉടൻ തന്നെ ജീവനക്കാർ ഓടിയെത്തുകയും അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു. എന്നാൽ അദ്ദേഹം മരിച്ചിരുന്നു. എന്തായാലും ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട റെയ്ഡുകൾ കഴിഞ്ഞ മൂന്ന് മാസം മുമ്പാണ് I T ഉദ്യോഗസ്ഥർ തുടങ്ങിയത്. ഈ മൂന്ന് മാസം മുമ്പ് കൊച്ചിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ ഇവിടെ
റോയ് സാറ് ഡോക്യുമെൻറ്റ്സ് എടുത്ത് വരാമെന്ന് അകത്തേക്ക് പോയ റോയ് സാറ് ആത്മഹത്യ ചെയ്യണമെങ്കിൽ അവിടെ റോയ് സാറിൻ്റെ അടുത്ത് വേറെ ആളില്ലേ? നിങ്ങൾ നോക്കണം. ഇപ്പം ഞാനല്ല, അത് റോയ് സാറാണ്. നമ്മളെപ്പോലുള്ള നോർമൽ ആൾക്ക് നമ്മളൊക്കെ ആരുമില്ല അങ്ങനെ നമുക്ക് വിചാരിക്കാം. റോയ് സാറെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് പേഴ്സണൽ സ്റ്റാഫുകൾ രണ്ട് മൂന്നെണ്ണം, അദ്ദേഹത്തിൻ്റെ മാനേജേഴ്സ് രണ്ട് മൂന്നെണ്ണം, അദ്ദേഹത്തിൻ്റെ ബോഡി ഗാർഡ്സ്, അങ്ങനെയൊക്കെ പറഞ്ഞ്, അതായത് അദ്ദേഹം ഒരു ബാത്റൂമിലടക്കം പോകുന്നുണ്ടെങ്കിൽ ആളുണ്ട്. അത്രയും വലിയൊരു ബിസിനസ് മാനാണ്. അങ്ങനെ ഒരാൾ ഒരു സുപ്രഭാതത്തിൽ വെടിവെച്ച് മരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് നമ്മൾ വിശ്വസിക്കണോ? ഇതിൽ എന്തോ ഒരു ദുരൂഹത നല്ലോണം മണക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ കേസിനെ നല്ല രീതിയിലൊന്ന് അന്വേഷിക്കണമെന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ റോയ് സാറ് ഏറ്റവും അവസാനം മരിക്കുന്നതിന് മുമ്പ് ഏറ്റവും അവസാനം കൊടുത്ത ഒരു ഇൻ്റർവ്യൂയുടെ ഒരു ഭാഗം കൂടി കണ്ടിട്ട് നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. ഓക്കെ
പുള്ളി എന്നോട് അഞ്ച് ലക്ഷം രൂപയാണ് അന്ന് പ്രൈസ് ചോദിച്ചത്. ഞാനപ്പോൾ ആലോചിച്ചു, അഞ്ച് ലക്ഷം ചിലത് ആൾക്കാർക്കൊരു ഒരു ഒരു ഞെട്ടലുണ്ടാവില്ല. ഒരു പെട്ടെന്ന് കേൾക്കുമ്പോൾ ഒരു അഞ്ച് ലക്ഷം, രണ്ട് ലക്ഷം കൊടുത്തിട്ട് മൂന്ന് ലക്ഷം കൊടുത്തു, അഞ്ച് ലക്ഷം കൊടുത്തു. അങ്ങനെയാണ് ഞാൻ ഈ കോൺസെപ്റ്റ് പറഞ്ഞത്, ഒരു ഫ്ലാറ്റ് തരാമെന്ന്. അപ്പോൾ ആരും കേൾക്കുമ്പോൾ ഒരു കോമ്പറ്റീഷനോ സിംഗ് അന്ന് അന്ന് നമ്മുടെ ഹിന്ദിയിൽ പോലും ഇത്ര വലിയ പ്രൈസ് ഇല്ല, ആരും കൊടുത്തിട്ടില്ല. ഏതൊരു എൻ്റെ അറിവിൽ ഏതൊരു ചാനലിലും ഒരു റിയാലിറ്റി ഷോക്ക് ഇത്ര വലിയ പ്രൈസ് കൊടുത്തിട്ടില്ല. അങ്ങനെ ഞാനൊരു ആൾക്കാർ ഒന്ന് സഡൻലി സർപ്രൈസ് ആവണം, ഇത് എന്താ. അങ്ങനെയാണ് ഈ ഫ്ലാറ്റ് എന്നുള്ള കോൺസെപ്റ്റ് ഞാനാണ് കൊണ്ടുവന്നത്. എന്ന് കൊണ്ടുവന്നിട്ട് ആൻഡോണിനോട് അന്ന് പറഞ്ഞ ഞാനൊരു ഫ്ലാറ്റ് തരാം. അപ്പോൾ പുള്ളി പുള്ളിയുടെ മാനേജ്മെന്റിനോടൊക്കെ സംസാരിച്ച് അവരും അത് അക്സെപ്റ്റ് ചെയ്ത്, അതെ ഇതൊരു വ്യത്യസ്തമായിരിക്കും, ഇതുവരെ ഇത്ര വലിയൊരു പ്രൈസ് കൊടുത്തിട്ടില്ല ആരും. അങ്ങനെയാണ് ഈ ഫ്ലാറ്റ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്താലും ഒരു
ഓക്കെ മറ്റൊരു വീഡിയോ ക്ലിപ്പും കൂടി വന്നിട്ടുണ്ട്. ഞാൻ അടുത്ത വീഡിയോയിൽ വെച്ച് തരാം. അതായത് നമ്മുടെ റോയ് സാറ് ഇതേപോലെ ഏറ്റവും അവസാനം കണ്ണീരോടെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ലെങ്ത് ആവും. അതുകൊണ്ട് ഞാൻ അതിനൊരു അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. വൈകി ഒരു മണിയും സമയവും കഴിഞ്ഞു, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്രയും നല്ലൊരു ഹാപ്പിനെസ്സിലുണ്ടായിരുന്ന റോയ് സാറ് ഒരു സുപ്രഭാതത്തിൽ മരിക്കണമെങ്കിൽ എന്തോ ഒരു ദുരൂഹത അതിലുണ്ട്. അത് നല്ലോണം അന്വേഷിക്കണമെന്നേ ഞാൻ പറയും. എന്താണ് ബ്രോ നിനക്ക് റോയ് സാറിനോട് ഇത്ര ഇഷ്ടം? അദ്ദേഹത്തിന് ആത്മഹത്യ ചെയ്തൂടെ? അദ്ദേഹം പാവങ്ങളെ സഹായിക്കുന്ന ഒരാളായിരുന്നു. അദ്ദേഹത്തെ ആരെങ്കിലും കൊന്നതാണെങ്കിൽ അവർ അവർ വെറുതെ വിടരുത്. നമ്മൾ ഇപ്പോൾ ഈ പറയുന്ന റോയ് സാർ ഇപ്പോൾ ആത്മഹത്യ ചെയ്ത ചെയ്തു എന്ന് അങ്ങനെയാണ് വാർത്ത വരുന്നതെങ്കിലും അതാണ് സത്യമെങ്കിലും എന്താണ് അങ്ങനെ ചെയ്യാനുള്ള കാരണം? ആരെങ്കിലും മുക്കിയതാണോ? എന്താണ് സത്യത്തിൽ സംഭവിച്ചത്? ഇതൊക്കെ നമ്മൾ ഓരോരുത്തരും അന്വേഷിക്കണമെന്ന് ഞാൻ പറയുകയാണ്. കേരള പോലീസിനോട് റിക്വസ്റ്റ് കൊടുക്കുകയാണ്, ഈ കേസിനെ നല്ല രീതിയിൽ അന്വേഷിക്കണം. ഇതൊരു ആത്മഹത്യ ആയി നമ്മൾ കാണരുത്. അഥവാ ആത്മഹത്യ ഉണ്ടെങ്കിൽ എന്താണ് ആത്മഹത്യ ചെയ്യാനുള്ള കാരണം? ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോരുത്തരും അന്വേഷിക്കണമെന്ന് ഞാൻ പറയുകയാണ്. ഓക്കെ, അപ്പോൾ തൽക്കാലം വൈൻഡപ്പ് ചെയ്യുകയാണ്. റോയ് സാറിൻ്റെ കേസിൽ തുടർന്നും വീഡിയോകളുണ്ടാവും.
റോയ് സാറിൻ്റെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ റോയ് സാറിന് നീതി കിട്ടുന്നത് വരെ ഞാനുണ്ടാവും. ഓക്കെ, അപ്പോൾ എന്തായാലും തൽക്കാലം വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.